കേരള വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് കോഴ വിവാദത്തിൽ അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നതായി ഡി സി സി അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് സംഭവത്തിൽ സി പി എം എം പിമാർക്കും എം എൽ എ മാർക്കും പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും വടക്കാഞ്ചേരിയിലെ വോട്ട് വോട്ടുകച്ചവടം സംബന്ധിച്ച് സി പി എം ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും ജോസഫ് ടാജറ്റ് ആവശ്യപ്പെട്ടു വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കോഴ വിവാദത്തിൽ സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി ഡി സി സി അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് രംഗത്ത് നിലവിലെ അന്വേഷണം അട്ടിമറിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു സി ഏരിയ കമ്മിറ്റി അംഗം ബാബുവും ജാഫറും തമ്മിലുള്ള ശബ്ദരേഖ ഈ കേസിൽ പ്രധാന തെളിവാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി കോഴ വാങ്ങിയെന്ന ആരോപണം ജാഫർ നിഷേധിക്കുന്നുണ്ടെങ്കിലും അത് നിയമത്തിന്റെ പരിധിയിൽ തെളിയിക്കാൻ സാധിക്കും ബാബുവും ജാഫറും തമ്മിലുള്ള സംഭാഷണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ എൽ ഡി എഫ് തയ്യാറാകുന്നില്ല വടക്കാഞ്ചേരിക്ക് പുറമെ വല്ലച്ചിറയിലും മറ്റത്തൂരും എൽ ഡി എഫ് നടത്തിയ ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങൾ ജനങ്ങൾ കണ്ടുകഴിഞ്ഞു കഴിഞ്ഞു ബി ജെ പി വോട്ട് അസാധുവായതിനെ തുടർന്ന് ഭരണം ലഭിച്ച വല്ലച്ചിറയിൽ രാജിവെക്കാൻ സി പി എം തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു സംഭവം പുറത്തു വന്നപ്പോൾ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചതിൽ അസ്വാഭാവികതയുണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് പിന്നിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ വിശദമായ അന്വേഷണം വേണമെന്നും ജോസഫ് ആവശ്യപ്പെട്ടു ഇതിൽ വിജിലൻസ് എൻക്വയറി അട്ടിമറിക്കാനാണ് നീക്കം എന്നുള്ളത് പ്രഥമദൃഷ്ടിയ ബോധ്യപ്പെടുകയാണ് കാരണം ഇരുചെവി അറിയാതെ ഒരു പെറ്റീഷൻ കൊടുത്ത തന്നെ വിജിലൻസ് എൻക്വയറി ആരംഭിക്കുകയാണ് ഇന്നേ വരെ കേരളത്തിൻ്റെ ഉണ്ടായിട്ടില്ല അത് തന്നെ സംശയാസ്പദമായ ഒരു കാര്യമാണ് ഇവിടെ ഈ ജാഫറിൻ്റെ ഇത് പിന്നെ വോയിസ് അദ്ദേഹം അതല്ല എന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് സി പി എം ഏരിയ കമ്മിറ്റി അംഗം ബാബുവുമായിട്ടുള്ള ജാഫറിൻ്റെ ഓഡിയോനെ കുറിച്ച് എന്താ പറയാത്തെ അത് ജാഫറിനെ നിഷേധിച്ചിട്ടുണ്ടോ ബാബു നിഷേധിച്ചിട്ടുണ്ടോ സി പി എം പിന്നെ നേതാക്കന്മാർ നിഷേധിച്ചിട്ടുണ്ടോ അബ്ദുൽ ഖാദർ ജില്ലാ സെക്രട്ടറി ഒക്കെ എന്ത് ലാഘവത്തോട് കൂടിയിട്ടാണ് പറയുന്നത് ഇവിടെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ തെറ്റുപറ്റിയാൽ പറ്റി എന്ന് ഞങ്ങളുടെ അംഗങ്ങൾക്ക് പറ്റിയെന്ന് പറയുകയും അതിന് തക്കതായ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടാണ് ഞങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത് ഇതിവിടെ ഉണ്ടായോ മറ്റത്തൂരിൽ ഒരു മെമ്പറെ ചാക്കിട്ടു പിടിക്കുന്നു വല്ലച്ചിറയിൽ ബി ജെ പിയുടെ വോട്ട് അസാധുവാകുന്നു അവിടെ ആ സ്ഥാനം കിട്ടിയ പ്രസിഡൻറ്റ് സ്ഥാനം രേമാപ്രകാശിനെ രാജിവെപ്പിച്ചില്ല ഇവിടെ ലീഗ് സ്വതന്ത്രൻ അവിടെ മാറ്റി വോട്ട് ചെയ്യുന്നു ഒരു സാഹചര്യം വന്നിട്ട് എന്തുകൊണ്ട് സി പി എം നടപടിയെടുക്കുന്നില്ല അപ്പം അതുകൊണ്ട് പൊതുജനമധ്യത്തിൽ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് നടന്നത് സ്പഷ്ടമാണ് അതിനെ നിഷേധിക്കുക എന്നുള്ളതിനപ്പുറത്ത് ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹിയല്ലേ സി പി എം ഏരിയ കമ്മിറ്റി അംഗം ബാബു അദ്ദേഹത്തിന്റെ വോയിസ് നിഷേധിക്കട്ടെ ഇനി ജാഫർ അദ്ദേഹത്തിന്റെ പിന്നെ വോയിസ് നിഷേധിക്കുമ്പോൾ നിയമപരമായി അല്ല ചെയ്യുന്നുണ്ട് ഇതിങ്ങനെ പറയുമ്പോൾ ഇത് ശാസ്ത്രീയമായി പരിശോധിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഇവിടെ ഉണ്ട് ഇതൊന്നും അവലംബിക്കാതെ കണ്ട് ഒരു കോടതിയുടെ പരിധിയിൽ അന്വേഷണം നടക്കട്ടെ എല്ലതും പുറത്തു വരും ഒരു കേസ് രജിസ്റ്റർ ചെയ്യട്ടെ അതൊന്നല്ല ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഇതൊന്നുമില്ല എന്ന് നാളെ പ്രഖ്യാപിക്കുകയും പൊടിതട്ടിപ്പോകുന്ന ഒരു രീതിയാണ് അതുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറി എന്തുകൊണ്ടാണ് ആദ്യമേ പ്രതികരിച്ചത് നിങ്ങൾ അതാണ് മനസ്സിലാക്കേണ്ടത് സി പി എമ്മിൻ്റെ ചരിത്രത്തിലുണ്ടോ താഴെ നടന്നൊരു കാര്യത്തിൽ ഏരിയ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും പ്രതികരിക്കാതെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി പ്രതികരിക്കാമെന്ന് പറഞ്ഞാൽ അത് ഒരു ഇൻഡിക്കേഷനാണ് അദ്ദേഹം ഇന്നെ പോലെ നിങ്ങൾ പറഞ്ഞാൽ മതി അത് പൊതുജനത്തോട് വിളിച്ചു പറയുമ്പോൾ അതേ രീതിയിൽ ആ സെയിം സെൻറ്റൻസ് ആണ് അബ്ദുൽ ഖാദിർ പറയുന്നത് ചാക്കിട്ട് പിടിച്ചിട്ടില്ല അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് ഇതൊരു വെൽ പ്ലാൻഡ് ഗെയിമാണ് ആ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് കെ വി നഫീസ അവിടെ വടക്കാഞ്ചേരിയിൽ പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായി വന്നത് അവരായിരുന്നു കഴിഞ്ഞ ഇരുന്നത് പത്തു വർഷം അവരധികാരത്തിലാണ് സി പി എം നേതാക്കൾ അധികാര കസേരയുടെ പിന്നാലെ പായുകയാണ്